സർ, രാഹുൽ ഗാന്ധി നടത്തുന്ന ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ നീളുന്ന അദ്ദേഹത്തിന്റെ യാത്ര എന്ന് വെച്ചാൽ മോദി സർക്കാരിന്റെ അന്ത്യം കുറിക്കാൻ എന്ന ആഹ്വാനത്തോടു കൂടി അദ്ദേഹം നടത്തുന്ന യാത്ര, നമുക്കാർക്കും മനസ്സിലാവാത്തൊരു കാര്യമുണ്ട്. ആണ് രാഹുൽ ഗാന്ധി വളരെ ഊർജ്ജസ്വലനായി ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്കിടയിൽ നമ്മൾ കാണപ്പെടുന്നത്. മോദി ഗവൺമെന്റിനെതിരായി അതിനിശിതമായ വിമർശനങ്ങൾ ഉന്നയിക്കുന്നു. അത് യാഥാർത്ഥ്യമാണോ കളവാണോ എന്നൊന്നും അദ്ദേഹം തിരിച്ചറിയുന്നുമില്ല. പക്ഷേ വിമർശനങ്ങൾ ഉന്നയിക്കുക, അതിൽ ശക്തമായി ഉറച്ചു നിൽക്കുക. രാഹുൽ ഗാന്ധിക്ക് എവിടുന്നായിരിക്കാം സാർ ഇത്രയും വലിയൊരു ധൈര്യം ലഭിച്ചിരിക്കുക?
നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ അന്തം വിട്ട പ്രതി എന്തും ചെയ്യും എന്ന് കേട്ടിട്ടില്ലേ? ആ ഒരു ധൈര്യമാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് ഉള്ളത്. അതിന്റെ പിന്നിൽ ചില കാര്യങ്ങളുണ്ട്. അത് വിദേശ ശക്തികളാണ് എന്ന് നിസ്സംശയം പറയാം. കാരണം നിയമപരമായി ഒരു കോടതിയിലേക്കും ഇന്ന് രാഹുൽ ഗാന്ധിക്ക് പോകാൻ കഴിയില്ല. കാരണം നിരവധി കോടതികൾ അദ്ദേഹത്തെ ശാസിച്ചു കഴിഞ്ഞു, ഉപദേശിച്ചു കഴിഞ്ഞു, കർശനമായ നടപടികൾ എടുക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞു. കോടതികളുടെ മുമ്പിൽ വിശ്വാസ്യത നഷ്ടപ്പെട്ടു കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ അമ്മ ക്രിമിനൽ കേസിൽ പ്രതിയാണ്, അദ്ദേഹത്തിന്റെ അളിയൻ ക്രിമിനൽ കേസിൽ പ്രതിയാണ്, അദ്ദേഹത്തിന്റെ സഹോദരിയും അദ്ദേഹവും തന്നെ കേസിൽ നിയമ നടപടികൾ നേരിടുന്നവരുമാണ്. ആ സ്ഥിതിക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഇന്ത്യയിലെ കോടതികളിലൂടെ ജയിലിലേക്ക് പോകാൻ തീരുമാനമെടുത്തിരിക്കുന്ന ഒരു കുടുംബമാണ് ഇത്. അവരെ സംബന്ധിച്ചിടത്തോളം ഒന്നും നഷ്ടപ്പെടാനില്ല. അതാണ്, അതായത് അന്തം വിട്ട പ്രതി എന്ന് ഞാൻ പറയാൻ കാര്യം അതാണ്. അന്തം വിട്ട പ്രതികളാണ് ആ വീട്ടിലുള്ള എല്ലാവരും. ആ വീടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രതിപക്ഷം. അപ്പോൾ ഇവിടെ അന്താരാഷ്ട്ര ശക്തികൾക്ക് കാര്യങ്ങൾ ചെയ്യാൻ വളരെ എളുപ്പമാണ്. നിങ്ങൾ ഏതായാലും ജയിലിലേക്ക് പോകും, നിങ്ങൾ ജയിലിൽ കിടന്ന് മരിക്കേണ്ടി വരും, അതിനേക്കാൾ ഭേദം ഈ ഭരണത്തെ അട്ടിമറിക്കുകയല്ലേ, അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളുടെ കൂടെ നിൽക്കണം എന്ന് വിദേശ വിധ്വംസക ശക്തികളിൽ ആര് പറഞ്ഞാലും ഇപ്പോൾ അവർ അനുസരിച്ചേ പറ്റൂ. അത്ര ഭീതിയോടുകൂടിയാണ് അവർ ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. അപ്പോൾ അതിനെന്തു ചെയ്യണം? വിദേശ യജമാനന്മാർ അവരോട് പറയുന്നു, നിങ്ങൾ ഇന്ത്യയെ തകർക്കുക, ഏതായാലും നിങ്ങൾക്ക് ഇനി ഇന്ത്യയുടെ ഭരണം കിട്ടാൻ പോകുന്നില്ല, അപ്പോൾ നിങ്ങൾ ഇന്ത്യയെ തന്നെ അങ്ങ് തകർക്കുക. അതായത് അത് പറയുമ്പോൾ നരേന്ദ്രമോദിയെ തകർക്കുന്നു, പറയുമ്പോൾ ഭരണകൂടത്തെ വിമർശിക്കുന്നു എന്നൊക്കെയേ തോന്നാവൂ. പക്ഷെ സത്യത്തിൽ ഇന്ത്യയെ തകർക്കലാണ്. അറിയാതെ ചില സമയത്ത് രാഹുൽ ഗാന്ധിയുടെ വാക്കുകളിൽ നിന്ന് നിങ്ങൾ ഇന്ത്യ എന്നൊക്കെ, നിങ്ങളുടെ ഇന്ത്യ എന്നൊക്കെ പറഞ്ഞു പോകാറുണ്ട്. കാരണം അറിയാതെ സത്യം പുറത്തു വരുന്നതാണ്. എന്നാൽ ഈ രാഹുൽ ഗാന്ധി ഇപ്പോൾ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിച്ച് പരിശോധിച്ചാൽ ഒരു കാര്യം മനസ്സിലാവും. അദ്ദേഹം റിസർവ് ബാങ്ക് ഒഴികെയുള്ള ഇന്ത്യയിലെ എല്ലാ സ്ഥാപനങ്ങളും ആർ എസ് എസിന്റെ പിടിയിലാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇനി റിസർവ് ബാങ്കിനെ കുറിച്ച് മാത്രമേ പറയാനുള്ളൂ, അതും അധികം താമസിക്കാതെ പറയും. അപ്പോൾ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആർ എസ് എസ് ആണ്, ഇന്ത്യയിലെ പാർലമെന്റ് ആർ എസ് എസ് ആണ്, ഇന്ത്യയിലെ കോടതികൾ ആർ എസ് എസ് ആണ്, ഇന്ത്യയിലെ അന്വേഷണ വിഭാഗങ്ങൾ ഇപ്പൊ സി ബി ഐ ആണെങ്കിലും അല്ലെങ്കിൽ റോ ആണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും അതെല്ലാം ആർ എസ് എസ് ആണ്.
ഇന്ത്യയിലെ പ്രധാനമന്ത്രി, പ്രസിഡന്റ്, ഉപരാഷ്ട്രപതി, ഈ ഇലക്ഷൻ കമ്മീഷൻ, വോട്ടേഴ്സ് ലിസ്റ്റ് എല്ലാം ആർ എസ് എസ് ആണ്. ഇങ്ങനെ എല്ലാം ആർ എസ് എസ് ആണ് എന്നുള്ള ഒരു എന്തിനാണ് അടിക്കുന്നത്? രണ്ട് തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണ്. ഇസ്ലാമിക തൃപ്തിപ്പെടുത്താനും ഇന്ത്യക്ക് പുറത്തുള്ള ഇന്ത്യ വിരുദ്ധരെ തൃപ്തിപ്പെടുത്താനും. അവർക്ക് രണ്ടുപേർക്കും അഭിമതനായി മാറി അവരുടെ പ്രിയപ്പെട്ട കുട്ടിയാവാൻ വേണ്ടിയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി ഈ ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. അതിന്റെ ഫലമായി ഇവരെല്ലാം കൂടി ചേർന്ന് സഹായിച്ച് നരേന്ദ്രമോദിയെ താഴെ ഇറക്കി രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കും എന്നാണ് അദ്ദേഹം പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ടിയാണ് ബീഹാറിൽ ഈ തുടക്കം കുറിക്കുന്നത്. ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ എന്ന് പറയുമ്പോൾ അത് വലിയ ദൈർഘ്യമാണ്. ബീഹാർ സംസ്ഥാനം എന്ന് പറഞ്ഞാൽ പഴയ സംസ്ഥാനമല്ല, അതിന്റെ പകുതിയേ ഉള്ളൂ. ഇപ്പൊ മുറിഞ്ഞു പോയി ഒരു ചെറിയ സംസ്ഥാനമാണ്. എന്നിട്ട് പോലും ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ യാത്ര എന്ന് പറയുമ്പോൾ ആ യാത്ര അതിന്റെ റൂട്ട് മാപ്പ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഈ റൂട്ട് മാപ്പ് നമ്മളൊന്ന് സൂക്ഷിച്ചു നോക്കുക. അപ്പോൾ ഒരു കാര്യം വ്യക്തമാകും, മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ കൂടി മാത്രമാണ് ഈ യാത്ര കടന്നു പോകുന്നത്. അതായത് ഉദ്ദേശം വളരെ വ്യക്തമാണ്. മുസ്ലിങ്ങൾക്കിടയിലൂടെ യാത്ര നടത്തുക, മുസ്ലിങ്ങൾക്ക് ഭീതി പരത്തുന്ന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക, അവരുടെ ഭീകരവാദി പ്രസ്ഥാനങ്ങളും തീവ്രവാദ ഗ്രൂപ്പുകളുമായി നല്ല ബന്ധമുണ്ടാക്കുക, ഇസ്ലാമിക വോട്ട് ബാങ്കിനെ കൈപ്പിടിയിലാക്കുക. ഇതാണ് രാഹുൽ ഗാന്ധിയുടെ നീക്കം. പണ്ടൊക്കെ പട്ടികജാതി, പട്ടികവർഗ, ആദിവാസി, ദളിത്, പിന്നോക്ക എന്നൊക്കെയുള്ള വിഭാഗങ്ങളായിരുന്നു കോൺഗ്രസിന്റെ വോട്ട് ബാങ്കെങ്കിൽ ഇപ്പോൾ അതൊക്കെ ബി ജെ പി പിടിച്ചടക്കി കഴിഞ്ഞു. അതായത് ഇന്ത്യയിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ പട്ടികജാതി, പട്ടികവർഗ എം എൽ എമാർ, എം പിമാര്, മന്ത്രിമാരുള്ളത് ബി ജെ പിക്കാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നിയമസഭാ സാമാജികർ ദളിതരായിട്ടുള്ളവരും ഒ ബി സി ആയിട്ടുള്ളവരും അവരൊക്കെ തന്നെ ബി ജെ പി ആണ്. ഒ ബി സി ദളിത് വിഭാഗങ്ങളിൽ നിന്ന് മന്ത്രിമാരും എം പിമാരും എം എൽ എമാരും മുഖ്യമന്ത്രിമാരും അങ്ങനെ എല്ലാ മേഖലകളിലും ബി ജെ പി അതിന്റെ കരുത്ത് തെളിയിച്ചു കഴിഞ്ഞ സാഹചര്യത്തിൽ ഇനി അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ട് കാര്യമില്ല എന്നറിയാം. അതുകൊണ്ടാണ് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിലൂടെ ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ യാത്ര അദ്ദേഹം നയിക്കുന്നത്. ഈ യാത്രയിലുടനീളം രാഹുൽ ഗാന്ധി വിതറാൻ പോകുന്ന ആശയം വളരെ വ്യക്തമാണ്. എല്ലാം ആർ എസ് എസ് കൊണ്ടുപോയി, ഇനി നിങ്ങൾക്ക് രക്ഷയില്ല. പാർലമെന്റ് ആർ എസ് എസ് കൊണ്ടുപോയി, കോടതികളെല്ലാം ആർ എസ് എസ് കൊണ്ടുപോയി, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ആർ എസ് എസ് കൊണ്ടുപോയി, voters list R S S കൊണ്ടുപോയി, അങ്ങനെ എല്ലാം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഇനി നമുക്കിവിടെ ജീവിക്കണമെങ്കിൽ കോൺഗ്രസിനെ അധികാരത്തിലേറ്റുകയല്ലാതെ മാർഗമില്ല. ഇതാണ് രാഹുൽ ഗാന്ധി കൊടുക്കാൻ പോകുന്ന സന്ദേശം. ഇത് വളരെ വ്യക്തമായ ഒരു അരങ്ങ് ഒരുക്കിയിട്ടാണ് കൊടുക്കുന്നത്. നമുക്ക് ഇന്നറിയാം, ആഗോള രാഷ്ട്രീയ രംഗത്ത് ഭാരതത്തിന് ഇന്ന് വളരെ സുപ്രധാനമായ ഒരു പങ്കുണ്ട്. പത്ത് പതിനൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് നരേന്ദ്രമോദി അധികാരത്തിലേറുന്ന സമയത്ത് ലോകത്തെ നൂറുകണക്കിന് രാജ്യങ്ങളുടെ പട്ടിക തയ്യാറാക്കുമ്പോൾ ഏറ്റവും പിന്നിൽ നിന്ന് അഞ്ചാം സ്ഥാനത്തായിരുന്നു ഭാരതം സാമ്പത്തിക രംഗത്ത്.
ഇന്നോ പതിനൊന്ന് വർഷം പിന്നിടുമ്പോൾ മുന്നിൽ നിന്ന് നാലാം സ്ഥാനത്തേക്ക് ഭാരതം വന്നിരിക്കുന്നു. ഇത് ലോകരാജ്യങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കാര്യമല്ല, പ്രത്യേകിച്ച് വൻശക്തി രാഷ്ട്രങ്ങൾ, അതായത് അമേരിക്ക, ചൈന, ബ്രിട്ടൻ പോലെയുള്ള രാജ്യങ്ങൾക്കും കാനഡ, ആസ്ട്രേലിയ, ജർമ്മനി പോലെയുള്ള മറ്റു രാജ്യങ്ങൾക്കും ഇതൊന്നും അത്ര ഇഷ്ടപ്പെടുന്ന കാര്യമല്ല. കാരണം അവരുടെ സ്ഥാനങ്ങളാണ് ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഭാരതം അടിച്ചെടുത്തിരിക്കുന്നത്, കടന്നു കയറിയിരിക്കുന്നത്. അതുകൊണ്ട് ആഗോളതലത്തിലെ വലിയ രാജ്യങ്ങളൊക്കെ തന്നെ ഭാരതത്തെ ഇന്ന് ശത്രുപക്ഷത്താണ് കാണുന്നത്. കാരണം ഇന്നിപ്പോ ഒറ്റ ഉദാഹരണം പറഞ്ഞാൽ ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന തൊണ്ണൂറ്റി ഒൻപത് ശതമാനം മൊബൈൽ ഫോണുകളും ഇന്ത്യക്കകത്ത് തന്നെ നിർമ്മിച്ചതാണ്. പണ്ട് നരേന്ദ്രമോദി വരുന്നതിന് മുമ്പ് അങ്ങനെ ആയിരുന്നില്ല. ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന തൊണ്ണൂറ്റൊമ്പത് ശതമാനം മൊബൈൽ ഫോണും പുറത്തുനിന്ന് ഇറക്കുമതി ചെയ്തതായിരുന്നെങ്കിൽ ഇന്നിപ്പോ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഇന്ത്യക്കകത്തുണ്ടാക്കുക. ഇന്ത്യയുടെ ഏറ്റവും വലിയ ബജറ്റ് വിഹിതം വിദേശത്ത് നിന്ന് ആയുധം വാങ്ങാൻ വേണ്ടിയായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ അത് പെട്രോളിയം വാങ്ങാൻ വേണ്ടിയായിരിക്കുന്നു. ആയുധങ്ങൾ നമ്മൾ സ്വന്തമായിട്ടുണ്ടാക്കുന്നു. മാത്രമല്ല, അമേരിക്ക അടക്കം നൂറിലധികം രാജ്യങ്ങളിലേക്ക് നമ്മൾ ആയുധങ്ങളും അതിന്റെ സ്പെയർ പാർട്സുകളും കയറ്റി. ഇത് ചെറിയ കാര്യമല്ല. ഇപ്പോൾ ആഗോള സാമ്പത്തിക മാന്ദ്യം വന്നു, ഇന്ത്യ പിടിച്ചു നിന്നു. പെട്രോളിന്റെ വില വർധന വന്നു, ഇന്ത്യ പിടിച്ചു നിന്നു. അങ്ങനെ എന്തൊക്കെ വന്നാലും പിടിച്ചു നിൽക്കുകയാണ്. അങ്ങനെ പിടിച്ചു നിൽക്കാനും മുന്നേറാനും കഴിയുന്ന ലോകത്തിലെ ആറ് പോയിന്റ് അഞ്ച് ശതമാനം സാമ്പത്തിക വളർച്ചയോടുകൂടി അതിവേഗം പുരോഗമിക്കുന്ന ഒരു സമ്പദ് വ്യവസ്ഥയും കൂടിയാണ് ഭാരതം. അപ്പൊ സാമ്പത്തിക രംഗത്ത്, ശാസ്ത്ര സാങ്കേതിക രംഗത്ത്, ആയുധ രംഗത്ത്, അന്താരാഷ്ട്ര പൊളിറ്റിക്സില് എല്ലായിടത്തും ഇന്ത്യ തലയുയർത്തി നിൽക്കുന്നു എന്നുള്ളത് സഹിക്കാൻ വയ്യാത്ത രാജ്യങ്ങൾ എല്ലാവരും കൂടി നരേന്ദ്രമോദിയെയും ഇന്ത്യയെയും അല്ലെങ്കിൽ ഇവിടുത്തെ ഭരണകൂടത്തെയും അട്ടിമറിക്കാൻ വേണ്ടി അവർ രാഹുൽ ഗാന്ധിയെ ഉപയോഗിക്കുകയാണ്. ഇത് ഇന്ത്യക്കെതിരെ മാത്രമല്ല, നമ്മുടെ തൊട്ടടുത്ത രാജ്യമായിട്ടുള്ള അറുപത്തേഴ് ശതമാനം വോട്ട് നേടിയ അധികാരത്തിൽ വന്ന ഷെയ്ഖ് ഹസീനയുടെ ഗവൺമെന്റിനെ അട്ടിമറിച്ചത് എങ്ങനെയാണ് എന്ന് നമുക്കറിയാമല്ലോ. ഇതുപോലെ ലോകത്ത് പല രാജ്യങ്ങളിലും ഈ അട്ടിമറി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് പഴയ കാലത്ത് നമ്മൾ ആയുധങ്ങളായിട്ട് കണ്ടിരുന്നത് ബോംബുകളും വിമാനങ്ങളും ഒക്കെ ആയിരുന്നുവെങ്കിൽ ഇന്നതല്ല. ഇന്ന് ആറ്റം ബോംബിന്റെ സ്ഥാനത്ത് ആരോപണങ്ങളാണ് ആയുധങ്ങൾ. ആരോപണങ്ങളായിരുന്ന ആയുധങ്ങൾ കൊണ്ട് രാജ്യത്തിനകത്ത് തന്നെയുള്ള ശക്തികളെ ഉപയോഗിച്ച് രാജ്യത്തിന്റെ അധികാരം അട്ടിമറിക്കുകയും പിന്നീട് രാജ്യം തന്നെ സ്വന്തമാക്കുകയും ചെയ്യുന്ന കാഴ്ച ലോകമെമ്പാടും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത്തരം രാജ്യങ്ങളുടെ ചരിത്രം പറയാൻ പോയാൽ നമുക്ക് നേരം വെളുത്താ തീരാത്തത്ര ചരിത്രമുണ്ട്. അപ്പൊ അതുകൊണ്ട് അത്തരം ഒരു വലിയ യുദ്ധത്തിൽ വിദേശ ശക്തികൾ, ഇന്ത്യയെ അട്ടിമറിക്കാൻ ആഗ്രഹിക്കുന്ന വിദേശ ശക്തികൾ കൊടുത്ത ധൈര്യത്തിലാണ് ഇന്ന് രാഹുൽ ഗാന്ധി ഈ യാത്ര ആരംഭിക്കുന്നത്, ഈ വെല്ലുവിളി നടത്തുന്നത്.
യെസ്, എന്തായാലും രാഹുൽ ഗാന്ധിക്ക് എവിടെ നിന്ന് ലഭിച്ചു ഈ ധൈര്യം എന്നതിനുള്ള വ്യക്തമായ ഒരു ഉത്തരവും അതാണ്. വിദേശ ശക്തികളുണ്ട് രാഹുൽ ഗാന്ധിക്ക് പിന്നിൽ. ഇന്ത്യൻ ഭരണകൂടത്തെ അട്ടിമറിക്കുക, ബംഗ്ലാദേശിൽ സംഭവിച്ചതുപോലെ ഷെയ്ഖ് ഹസീന പലായനം ചെയ്തതുപോലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ആ അവസ്ഥയിൽ കൊണ്ടുചെന്നെത്തിക്കുക എന്നൊക്കെയാണ് ഇവരുടെ ലക്ഷ്യം. പക്ഷേ എത്രത്തോളം ഇവരുടെ ലക്ഷ്യം ഇന്ത്യ ഗവൺമെന്റിന് മേൽ, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മേൽ, ബി ജെ പിക്ക് മേലൊക്കെ നടപ്പിലാക്കാൻ സാധിക്കുമെന്ന കാര്യം വളരെ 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 സംശയവുമാണ്. എന്തായാലും വ്യക്തമാണ്. Thank you Jayasuryan sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.